ഇപ്പോൾ സൗദി വെള്ളയ്ക്കൊരുക്കിയ Tharun Murthi ടെലിഫോൺ ലൈനിൽ ചേരുന്നു. തരുൺ, കൺഗ്രാറ്റുലേഷൻസ്. മികച്ച ചിത്രത്തിനുള്ള, മലയാള ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നു സൗദി വെള്ളയ്ക്ക്. എങ്ങനെ പ്രതികരിക്കുന്നു?
Thank you, thank you, thank you, thank you.
ഒരു ചെറിയ ചിത്രം ഈ രീതിയിൽ വലിയ പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുന്നു. ഒപ്പം നേരത്തെ ലുക്മാൻ അവറാനാണ് ആദ്യമായി നമ്മൾ പ്രതികരിച്ചത്. അപ്പോൾ തരുൺ, ഒരു സുഹൃത്ത് എന്ന നിലയിൽ തരുണിന്റെ ചിത്രം ഇങ്ങനെ വലിയ നേട്ടമുണ്ടാക്കുമ്പോൾ വലിയ സന്തോഷമെന്നാണ് ലുക്മാൻ പറഞ്ഞത്. എന്താണ് തരുണിന്റെ പ്രതികരണം?
അതെ, ഇത് ഞങ്ങള് ഷൂട്ടിന്റെ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളും സാങ്കേതികമായ ബുദ്ധിമുട്ടുകൾ, കോവിഡ് സമയത്തായിരുന്നു ഷൂട്ട് ചെയ്യുന്നത്. നമുക്കൊരു ഗ്രേസ്, സൗദി ഗ്രേസി എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനെയാണ് ആദ്യം നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. അത് ഷൂട്ടിങ്ങിനിടയിൽ മരണപ്പെട്ടു, ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് മരണപ്പെട്ടു പോയി. അപ്പൊ നമ്മൾ മാനസികമായിട്ടൊക്കെ വളരെ ഡൗൺ ആയിരുന്ന സ്ഥലത്ത് നിന്നാണ് എല്ലാവരും ഒപ്പത്തിനൊപ്പം ഇല്ല നമുക്ക് ഈ പടം ചെയ്യാം, നീ നിനക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് പിന്നെ ദേവി വർമ്മ ഈ സിനിമയിൽ വരുന്നതും ഈ സിനിമ സംഭവിക്കുന്നതുമൊക്കെ. അപ്പം ഒരു എല്ലാവരുടെ എവിടെയെങ്കിലും ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ സ്നേഹം ഒക്കെ ഉണ്ടായിരുന്ന ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് ഇതിന്റെ നിർമ്മാതാക്കൾ ഈ പറയുന്ന പോലെ ഇന്നത്തെ ഒരു സ്റ്റാറ്റസിൽ ഇങ്ങനെ ഒരു സിനിമയൊക്കെ ചെയ്യാൻ ധൈര്യം കാണിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ചങ്കൂറ്റമുള്ളൊരു കാര്യമാണ്. അപ്പം സന്ദീപ് സേനൻ, ഉർവശി തിയേറ്റേഴ്സ്, ഹരിച്ചേട്ടൻ അവരൊക്കെ കൂടി ചേർത്ത് നിർത്തിയ ഒരു സിനിമയാണ്.
ശരി,
അപ്പം ഇതിന്റെ ഓരോ സമയങ്ങളിലും നമ്മൾ റിലീസിന് സമയത്ത് നമുക്കിങ്ങനെ ടെൻഷൻസ് വരുമ്പോ അല്ലെങ്കിൽ തിയേറ്ററുകൾ കിട്ടുമോ എന്നുള്ള ടെൻഷൻ വരുമ്പോ അപ്പോഴൊക്കെ ചിലർ നമ്മളിപ്പോൾ അടിക്കും, നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറയുന്ന സപ്പോർട്ടൊക്കെ എപ്പോഴും തന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് അവരോടൊക്കെയാണ് ഇതിന്റെ നന്ദി പറയാനുള്ളത്.
തീർച്ചയായിട്ടും. അപ്പോൾ അതിലെ കാസ്റ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് ആ സിനിമ മുന്നോട്ട് വെക്കുന്ന പ്രമേയം അതുകൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയുള്ള അതിലൂടെ അല്ലെങ്കിൽ ഒരു കുഞ്ഞു പ്രമേയമാണെങ്കിൽ കൂടി അത് കേരളത്തിലുടനീളം ഒരുപാട് പേർ അനുഭവിക്കുന്ന പ്രശ്നമാണ്. ഈ ഗൾഫ് സ്വപ്നം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇവിടുത്തെ നിയമവ്യവസ്ഥയെ പോലും കൃത്യമായി പരാമർശിക്കുന്നുണ്ട് ആ സിനിമ.
അതെ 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 അതെ. ഈ പറയുന്ന പോലെ എല്ലാ സന്തോഷവും ഇപ്പൊ ഈ സിനിമ റിലീസായി 1.5 വർഷം കഴിഞ്ഞിട്ടും നമ്മൾ വയനാട്ടിൽ ഉരുൾപൊട്ടൽ സംഭവിച്ച സമയത്ത് മനുഷ്യന്മാരൊക്കെ ചേർന്ന് നിന്ന് ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും നോക്കാണ്ട് അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ പോലും നമ്മൾ എഴുതിയ ആ സിനിമയിലെ വാചകമാണല്ലോ ഏറ്റു പറഞ്ഞത്, ഇത്രയൊക്കെ ഉണ്ട് മനുഷ്യൻ എന്നുള്ളത്. അപ്പൊ അതൊക്കെ തന്നെയാണ് എന്റെ സന്തോഷം. ഇപ്പോഴും അല്ലെങ്കിൽ മനുഷ്യത്വം നമുക്ക് തോന്നുന്ന സമയത്തൊക്കെ ബിനു പപ്പു പെട്ടെന്നായിട്ട് പറഞ്ഞ ഇത്രയൊക്കെ ഉണ്ട് മനുഷ്യൻ എന്ന് പറയാൻ തോന്നുന്നതാണ് ആ സിനിമയുടെ വിജയം.
അതെ തരുൺ, ഇനി നമ്മൾ കാത്തിരിക്കുന്ന തരുണിന്റെ അടുത്ത മൂവിയാണ് ഒരു മോഹൻലാൽ പ്രോജക്റ്റിനെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ്?
ഇല്ല, വർക്ക് നടക്കുകയാണ്. ഇപ്പം ഒരു 20 ദിവസത്തെ ഷൂട്ടിംഗ് കൂടി പെൻഡിങ് ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ അതിന്റെ എഡിറ്റിംഗ് സ്റ്റുഡിയോയിൽ ഞാൻ ഇരിക്കുകയാണ്. ഈ സൗദി ഞാൻ എഡിറ്റ് ചെയ്തത് നിഷാദാണ് ഇത് എഡിറ്റ് ചെയ്യണം. അപ്പൊ ഞാൻ എഡിറ്റിംഗ് സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
<laughs> Okay, anyway, hearty congrats once again Tharun.
Thank you. ഒത്തിരി ഒത്തിരി സന്തോഷം എല്ലാവർക്കും. ആ സിനിമ തിയേറ്ററിൽ വന്ന് കണ്ട ഇപ്പോഴും കണ്ട അഭിപ്രായങ്ങൾ പറയുന്ന എല്ലാവർക്കും thank you.
Tharun Murthy യാണ് പ്രതികരിച്ചത്. മികച്ച മലയാള ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ Saudi Vellakka എന്ന സിനിമയുടെ സംവിധായകനാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്, Tharun Murthi. അപ്പോൾ ആ രീതിയിൽ ഒരു കുഞ്ഞു ചിത്രം അങ്ങനെ എടുത്ത ചിത്രമാണ്. അതിനാണ് ഇപ്പോൾ ഈ രീതിയിലൊരു ദേശീയ പുരസ്കാരം ലഭിച്ചത് എന്നതിൻ്റെ സന്തോഷവും അതിൻ്റെ അത്ഭുതവും ആശ്ചര്യവും ഒക്കെ പങ്കുവെക്കുകയാണ് അതിൻ്റെ പിന്നണി പ്രവർത്തകർ.